ദിവസങ്ങൾ മുൻപോട്ട് പോയി. ഇന്നാണ് പാർത്ഥന് സിവിൽ സർവീസ് എന്ന സ്വപ്നത്തിൻ്റെ ആദ്യ കടമ്പിലേക്ക് ചുവട് വയ്ക്കുന്നത്. ഇന്നാണ് പ്രിലിംസ് എക്സാം. രാവിലെ ജനറൽ പേപ്പറും ഉച്ച കഴിഞ്ഞ് CSAT പേപ്പറുമാണ്. മതി നോക്കിയത്, ഇനി സെൻറ്ററിലേക്ക് പോകാം. പഠിച്ചതൊക്കെ പിന്നെയും വെപ്രാളത്തോടെ വായിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന പാർവിനോട് കാശി പറഞ്ഞു. അവൾ കയ്യിലിരിക്കുന്ന പുസ്തകങ്ങൾ അടച്ചു മാറ്റി വെച്ചുകൊണ്ടൊട്ടും ശക്തിയില്ലാതെ മോളി. എൻ്റെ ഇന്ദു, ഇങ്ങനെ ടെൻഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ മാക്സിമം നീ 1.5 വർഷം കൊണ്ട് നിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇനി കൂളായിട്ട് പോയി പരീക്ഷ എഴുത്, ബാക്കിയൊക്കെ വരും പോലെ നമുക്ക് നോക്കാം. പാറുവിൻ്റെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞു കേട്ട് പാറുവിൻ്റെ വാടിയിരുന്ന മുഖത്ത് ആത്മവിശ്വാസം നിറഞ്ഞു. അവൻ്റെ ചേർത്ത് പിടിക്കലും വാക്കുകളും കൊണ്ട് താൻ ഇത്രയും നേരം അനുഭവിച്ച ടെൻഷൻ തന്നെ വിട്ടുപോയത് അവൾ അത്ഭുതത്തോടെ ഓർത്തു. പെണ്ണെന്ന പൂവിനെ ആകർഷിച്ചുകൊണ്ട് അവളിലേക്ക് പറന്നിറങ്ങുന്ന വണ്ടായി പുരുഷനെ സാമ്യപ്പെടുത്തുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് പെണ്ണെന്ന പൂവിനെ താങ്ങി നിർത്തുന്ന തണ്ടാകുന്ന പുരുഷനെന്ന് പാറു ഓർത്തു. അതുപോലെ തന്നെയല്ലേ തൻ്റെ പ്രിയപ്പെട്ടവനും. താനെന്ന പൂവിനെ ശക്തിയോടെ താങ്ങി നിർത്തുന്ന തണ്ടാണവൻ. താനെന്ന് തളർന്നാൽ അവൻ്റെ സാമീപ്യം മാത്രം മതി താൻ ശക്തിയാവാൻ. തൻ്റെ ക്യാബിനുള്ളിൽ തനിക്ക് മുൻപിലെ കസേരയിലിരിക്കുന്നവനെ നിതാര വിടർന്ന കണ്ണുകളോടെ നോക്കി. മേഡം എന്തിനെന്നെ വിളിപ്പിച്ചത്? സിബിയുടെ ചോദ്യം കേട്ട് നിതാര അവനെ ഗൗരവത്തോടെ നോക്കി. എന്തിനാണെന്ന് മിസ്റ്റർ സിബി സക്രിയ IPSന് അറിയില്ലെന്നുണ്ടോ? തീക്ഷ്ണമായ മിഴികളോടെ തന്നെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറയുന്നവളെ കണ്ട് സിബി അവളിൽ നിന്നും തൻ്റെ നോട്ടം മാറ്റി. ഒഫീഷ്യലായി എന്തെങ്കിലും കാര്യത്തിനാണ് മേഡം എന്നെ വിളിച്ചതെങ്കിൽ അത് പറയാം. സിബി പറഞ്ഞു കേട്ട് നിതാരയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. കളക്ടറിൻ്റെ പവർ ഉപയോഗിച്ച് ഇങ്ങോട്ട് വിളിപ്പിച്ചാലേ നിങ്ങൾ എൻ്റെ മുൻപിൽ വരുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അല്ലാതെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നിങ്ങളെനിക്ക് മുഖം തരില്ലല്ലോ. എന്നെ നേരെ കണ്ടാൽ പോലും സംസാരിക്കാനോ എനിക്ക് മുഖം തരാനോ പോലും കഴിയാത്തത്ര വേർപ്പാണോ സിബിച്ച നിങ്ങൾക്ക് എന്നോട്? അതിന് മാത്രം എന്ത് തെറ്റാ സിബിച്ച ഞാൻ നിങ്ങളോട് ചെയ്തത്? ദേഷ്യത്തോടെ സംസാരിച്ച് തുടങ്ങിയവളെ ശബ്ദത്തിൽ അറിഞ്ഞ ഇടർച്ച കേട്ട് സിബി അവളെ നോക്കി. കണ്ണാടിയുടെ മറവിലിരിക്കുന്ന അവളുടെ വിടർന്ന കണ്ണുകൾ കലങ്ങിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അവളുടെ ശബ്ദത്തിലെ ഇടർച്ചയും നിറഞ്ഞ കണ്ണുകളും അവൻ്റെ ഉള്ളിൽ വേദന നിറച്ചു. തൻ്റെ ഉള്ളിൽ നിറഞ്ഞ വേദന മറച്ചു വെച്ചുകൊണ്ട് അവൻ അവളെ നോക്കി. എൻ്റെ അവസ്ഥ തനിക്കറിയാലോ നിത. ഒരിക്കൽ മുറിവേറ്റവനാ ഞാൻ. അതും വാശി പിടിച്ചുകൊണ്ട് എൻ്റെ സ്നേഹം നേടിയെടുത്തവളാണ് എന്നെ തകർത്തത്. 1000 വട്ടം ഞാൻ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതാ. എന്നിട്ടും വീണ്ടും വീണ്ടും എൻ്റെ പുറകെ വന്ന് എന്നെ ശല്യം ചെയ്ത് എൻ്റെ സ്നേഹം അവൾ പിടിച്ചെടുത്തതാണ്. എന്നിട്ട് അവസാനം എന്നെ നേടിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്നെ വേണ്ട. എൻ്റെ പുരുഷത്തെ വരെ ചോദ്യം ചെയ്തിട്ടാണ് അവൾ പോയത്. അന്ന് ഞാൻ വെറുത്തതാണ് പ്രണയം. ഇനി ആർക്കും പങ്കുവയ്ക്കാൻ പ്രണയത്തിൻ്റെ ഒരംശവും പോലും എൻ്റെ ഹൃദയത്തിലില്ല.
സിബി തൻ്റെ ഉള്ളിലെ വേദനകൾ ചുണ്ടിൽ വിടർന്ന നോവ് മറച്ച് ചിരിയോടെ പറഞ്ഞു. അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൻ്റെ വാക്കുകൾ അവൾ ശ്രദ്ധിച്ചു. അവൻ്റെ മുഖത്തെ നോവ് നിറഞ്ഞ പുഞ്ചിരി കണ്ട് നിതാരയ്ക്ക് വിഷമം തോന്നി. നിങ്ങളുടെ ഉള്ളിൽ പ്രണയത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പ്രണയിച്ചോളാം നിങ്ങളെ. നിതാര തൻ്റെ ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ പറഞ്ഞു കേട്ട് സിബി അവളെ ഈർഷ്യയോടെ നോക്കി അവൻ്റെ നെറ്റിയിൽ തടവി. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ നിതാ? സിബി ഈർഷ്യയോടെ ചോദിച്ചു കേട്ട് നിതാര അവനെ നോക്കി. എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല സിബിച്ച. എൻ്റെ ഹൃദയം നിറയെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ കാത്തു സൂക്ഷിച്ച എൻ്റെ പ്രണയമാണ്. അതിന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, വർഷങ്ങളുടെ പഴക്കമുണ്ടതിന്. എൻ്റെ ലക്ഷ്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുൻപിൽ വന്ന് നിന്ന് എൻ്റെ ഇഷ്ടം പറഞ്ഞ് നിങ്ങളെ സ്വന്തമാക്കണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അന്ന് ഞാൻ നിങ്ങളോട് വന്ന് എൻ്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ അന്ന് എനിക്ക് സ്വന്തമാക്കുമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവൾ കടന്നു വരില്ലായിരുന്നു, നിങ്ങളിത്രയും തകർന്നു പോകില്ലായിരുന്നു. ഞാനാ കാരണം, ഞാനാ എൻ്റെ അച്ഛൻ്റെ ജീവിതം തകരാൻ കാരണം ഞാനാ. ഇനിയും എൻ്റെ ഉള്ളിലെ ഇഷ്ടം ഞാൻ തുറന്നു പറയാതിരുന്നാൽ വീണ്ടും നിങ്ങളെ എനിക്ക് നഷ്ടമാകുമോ എന്ന തോന്നൽ കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ പദവി പോലും ഓർക്കാതെ നിങ്ങൾ പോകുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ പുറകെ വന്നത്, നിങ്ങളോട് എൻ്റെ ഇഷ്ടം പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ എൻ്റെ പ്രണയത്തെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വരുത്തിച്ചത്. എനിക്കിനിയും കഴിയില്ല നിങ്ങളില്ലാതെ. ഇനിയും നിങ്ങളെ എനിക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ നിതാര ജീവനോടെ ഉണ്ടാവില്ല. നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നവളെ സി വേദനയോടെ നോക്കി. നിതാര. സിബിയുടെ ശാസനയോടെയുള്ള ശബ്ദം കേട്ട് നിതാര അവനെ നോക്കി. ഇച്ച പ്ലീസ്, എന്നെ വേണ്ടെന്ന് മാത്രം പറയലേ. നിങ്ങളുടെ കൈ കൊണ്ടൊരു മിന്ന് അതെങ്കിലും എനിക്ക് തരുമോ? ഞാൻ അത്രയും ആഗ്രഹിച്ചു പോയി നിങ്ങളെ. എനിക്കറിയാം പ്രണയം യാചിച്ചു വാങ്ങാൻ പറ്റില്ലെന്ന്, പക്ഷേ ഇവിടെ ഞാൻ നിതാര പറഞ്ഞ് തീരും മുൻപ് സിബി മേശപ്പുറത്തിരുന്ന അവളുടെ കൈകളിൽ കടന്നു പിടിച്ചിരുന്നു. വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട. നീ എന്നോട് യാചിക്കരുത് നിതാ, അതും സ്നേഹത്തിന് വേണ്ടി. നിന്നെ കുഞ്ഞിലെ മുതൽ ഞാൻ സ്നേഹിച്ചിട്ടേയുള്ളൂ. പക്ഷെ നിന്നോട് എനിക്കുള്ള സ്നേഹത്തിൽ പ്രണയത്തിന് നിറമുണ്ടായിരുന്നില്ല എന്ന് മാത്രം. ഇനി ആ നിറം എന്നിൽ വിടരും എന്നെനിക്കറിയില്ല. അങ്ങനെ ഒരു ഇഷ്ടം നിന്നോടെനിക്ക് തോന്നുന്നതുവരെ നിനക്ക് കാത്തിരിക്കാൻ കഴിയുമെങ്കിൽ. സിബി പറഞ്ഞ് തീരും മുൻപ് നിതാരയുടെ ശബ്ദമുയർന്നു. എത്ര നാൾ വേണമെങ്കിലും ഞാൻ അച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടി കാത്തിരുന്നോളാം. എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ട് പോലും നിങ്ങളെ മറന്ന് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഹൃദയം നിറയെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ കാത്തു സൂക്ഷിച്ച എൻ്റെ പ്രണയം മണിച്ച. ഒരു പ്രതീക്ഷയും ഇല്ലാതെ ഇത്രയും നാൾ ഞാൻ എൻ്റെ ഉള്ളിലെ പ്രണയത്തെ മാത്രം വിശ്വസിച്ച് കഴിഞ്ഞിരുന്നില്ലേ? ഇനി ഞാൻ കാത്തിരിക്കും, എത്ര നാൾ വേണമെങ്കിലും. നിതാര തൻ്റെ കൈകളിൽ പിടിച്ചിരിക്കുന്ന സിബിയുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഉറപ്പോടെ പറഞ്ഞു കേട്ട് സിബിയുടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എന്തോ ഒരു വികാരം തന്നെ വന്ന് മൂടുന്നതായി തോന്നി. എങ്ങനെയുണ്ടായിരുന്നു ഇന്ദു?
എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി തൻ്റെ ബാഗിൽ നിന്നും ഫോണെടുത്ത് കാശിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തും ഒരു റിങ് പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ തൻ്റെ കോൾ അറ്റൻഡ് ചെയ്തവനിൽ നിന്നും പാറു കേട്ടത് ആ ചോദ്യമാണ്. തൻ്റെ കോൾ കാത്തിരുന്നത് പോലെയുള്ള അവൻ്റെ ചോദ്യം കേട്ട് പാറുവിൻ്റെ ചുണ്ടുകൾ ഒന്നുകൂടി വിടർന്നു. നല്ലതായിരുന്നു കാശിയേട്ടാ, ഞാൻ വിചാരിച്ച പോലെ അത്ര പാടൊന്നുമില്ലായിരുന്നു. പാറുവിൻ്റെ സന്തോഷത്തോടെയുള്ള വാക്കുകൾ കേട്ട് സ്റ്റേഷനിലിരുന്നവൻ്റെ മുഖത്തെ ഗൗരവമയഞ്ഞു. ആ, ഇപ്പോൾ സമാധാനമായില്ലേ എൻ്റെ ഇന്ദുവിന്? കാശിയുടെ ചോദ്യം കേട്ട് പാറു പുഞ്ചിരിച്ചു. ആ, സമാധാനമായി. അങ്ങനെ ആദ്യത്തെ കടമ്പ നന്നായി കഴിഞ്ഞു. ഇനി മെയിൻസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഉടനെ തുടങ്ങണം. പാറു പറഞ്ഞു കേട്ട് കാശി മൂളി. അതൊക്കെ തുടങ്ങാം. ഇപ്പോൾ എൻ്റെ മോള് വേഗം വീട്ടിലേക്ക് പൊയ്ക്കോ. ഇവിടെ ഞാൻ കുറച്ച് തിരക്കിലാണ്, അല്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാൻ വന്നേനെ. കാശി കരുതലോടെ പറഞ്ഞു. എൻ്റെ IPSകാരൻ്റെ തിരക്ക് എനിക്കറിയാം, അതുകൊണ്ട് കൂടുതൽ കിന്നരിക്കാതെ ഫോൺ വെച്ചു. വീട്ടിൽ വന്നിട്ട് കാണാം. പാറു ചിരിയോടെ പറഞ്ഞു. നീ വീട്ടിലെത്തിയിട്ട് എനിക്ക് മെസ്സേജ് ഇടണം. കാശി പറഞ്ഞു കേട്ടു പാറു മൂളി. എങ്കിൽ ശരി, ഞാൻ വെക്കുക. കാശി കോൾ കട്ട് ചെയ്തു. ഫോൺ ബാഗിലേക്കിട്ട് പാറു ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പ്രീലിംസ് പരീക്ഷ കഴിഞ്ഞ് 10-ാമത്തെ ദിവസം എക്സാമിൻ്റെ റിസൾട്ട് വന്നിരുന്നു. പാറു പ്രതീക്ഷ പോലെ തന്നെ പ്രീലിംസ് എന്ന ആദ്യ കടമ്പ അവൾ വിജയിച്ചു. പിന്നെയുള്ള 3 മാസങ്ങൾ പാറുവിന് ഊണും ഉറക്കവും പോലെ നേരെ ചൊവ്വനെയില്ലാത്ത പഠിത്തമായിരുന്നു. എത്രയൊക്കെ കാശി അവളെ ടെൻഷൻ ഫ്രീ ആക്കിയാലും കുറച്ച് കഴിയുമ്പോൾ പിന്നെ വീണ്ടും വെപ്രാളത്തോടെ നടക്കും. ഇൻസ്റ്റിറ്റ്യൂട്ടിലും റീഡിംഗ് റൂമിലും വീട്ടിലുമെല്ലാം പാറു ഇരുന്ന പഠിത്തം തന്നെയായിരുന്നു. അവളുടെ പഠിത്തത്തിന് ഒന്നും തടസ്സമാകരുതെന്ന് കരുതി രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുൻപ് രാവിലത്തേക്കുള്ള ഫുഡ് കാശി തന്നെ ഉണ്ടാക്കും. ഉച്ചയ്ക്ക് രണ്ടുപേരും അത് തന്നെ കൊണ്ടുപോകും. വൈകിട്ടുള്ള വീട്ടിലേക്ക് തിരിച്ചു വരും വഴി രണ്ടുപേരും പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും. അതായിരുന്നു അവരുടെ ദിനചര്യ. ആദ്യമൊക്കെ പാറു ഇതിനെ എതിർത്തുകൊണ്ട് അടുക്കളയിൽ കയറാൻ ഒരുങ്ങിയതും കാശി അവൾ അതിന് സമ്മതിക്കാതെ കലിപ്പിട്ടു. അതോടെ അവളും അതിന് മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. മരിച്ചു പഠിക്കുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പാറുവിൻ്റെ കാര്യത്തിൽ അത് തന്നെയായിരുന്നു. അവളുടെ ആ പരിശ്രമങ്ങളുടെ ഫലം പോലെ മെയിൻസ് പരീക്ഷ എന്ന കടമ്പയും അവൾ കടന്നു. എക്സാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അവൾക്ക്. വിചാരിച്ചതുപോലെയൊക്കെ എഴുതാൻ കഴിഞ്ഞോ എന്നുള്ള സംശയങ്ങൾ അവൾ കാശിയോട് എപ്പോഴും പറയുമായിരുന്നു. ഞാനും ഈ കടമ്പയൊക്കെ ഇങ്ങനെ തന്നെയാണ് കടന്നത്. എനിക്കും എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ ഇത്രയും ആൾക്കാർ എഴുതുന്ന എക്സാം, അതും ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളിലും ഉള്ളവർ പങ്കെടുക്കുന്നുണ്ട്. പോരാഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം തലപ്പത്തുള്ളത് ഡൽഹിയും. അവിടെയുള്ളവരുടെ ഉത്തരക്കടലാസുകളുടെ മോഡലൊക്കെ നെറ്റിൽ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലൊക്കെ ഒത്തിട്ടുണ്ടോ എൻ്റെ ഉത്തരങ്ങളും എന്നുള്ള സംശയങ്ങളൊക്കെയായിരുന്നു എനിക്ക്. അതൊക്കെ ഈ സ്റ്റേജിൽ നമുക്ക് തോന്നാണ്, നീ അതൊന്നും കാര്യമാക്കണ്ട ഇന്ദു എന്നുള്ള കാശിയുടെ വാക്കുകൾ കേട്ട് കഴിയുമ്പോൾ തൻ്റെ ഉള്ളിലെ പേടി മാറുന്നത് അവൾ അറിഞ്ഞു. അങ്ങനെ ആറ്റുനോറ്റിരുന്ന സിവിൽ സർവീസ് എക്സാമിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടമായ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഷോർട്ട് ലിസ്റ്റിൽ തൻ്റെ പേരുണ്ടെന്നറിഞ്ഞ പാറുവിന് സന്തോഷവും ഭയവും ഒരുപോലെ തോന്നി. അവളുടെ പേടിയുടെ കാരണം മനസ്സിലാക്കിയ കാശി അവളുടെ ആത്മവിശ്വാസം കൂട്ടാനായിട്ട് അവൻ തന്നെ കുറച്ച് മോക്ക് ഇൻ്റർവ്യൂസ് അവൾക്ക് നടത്തി കൊടുത്തു. അതിനുശേഷം അവിടെയുള്ള പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലുമുള്ള മോക്ക് ഇൻ്റർവ്യൂസുകളിൽ അവളെ പങ്കെടുപ്പിച്ചു. കുറേ തവണ മോക്ക് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ പാറുവിന് അത്യാവശ്യം ആത്മവിശ്വാസം തോന്നി തുടങ്ങിയിരുന്നു.
അവൾക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി ഡൽഹിക്ക് പോകേണ്ട തീയതിയിൽ ഓഫീസിൽ നിന്നും എമർജൻസി ലീവ് എടുത്ത് കാശിയും അവളോടൊപ്പം പോയിരുന്നു. അവളെ ഒറ്റയ്ക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ ടെൻഷൻ അടിച്ചവൾ ഇൻ്റർവ്യൂ കുളമാക്കുമെന്ന് കാശിക്ക് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളോടൊപ്പം അവനും പോയി. ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങിയ പാർവിൻ്റെ മുഖത്ത് അങ്ങോട്ട് പോയപ്പോഴുള്ള പരിഭ്രമമൊന്നുമില്ലെന്ന് കാശി ശ്രദ്ധിച്ചു. മാത്രവുമല്ല അവളുടെ മുഖത്ത് നല്ല തെളിച്ചവുമുണ്ട്. അവൾക്ക് ഇൻ്റർവ്യൂ കുഴപ്പമില്ലായിരുന്നു എന്നപ്പോൾ തന്നെ കാശിക്ക് മനസ്സിലായിരുന്നു. ദിവസങ്ങൾ എണ്ണി അവൾ സിവിൽ സർവീസിൻ്റെ എക്സാമിൻ്റെ ഫൈനൽ റിസൾട്ടിനായി കാത്തിരുന്നു. അവളുടെ കാത്തിരിപ്പിന് അവസാനം കുറിച്ചുകൊണ്ട് റിസൾട്ട് വന്നു. സിവിൽ സർവീസ് എക്സാമിൽ കേരളത്തിലെ ഒന്നാം റാങ്ക് പാർവണേന്ദുവിന്. തിരുവനന്തപുരം ജില്ലയിലെ ACP Kashinathan IPSൻ്റെ ഭാര്യയാണ് പാർവണേന്ദു. ആദ്യത്തെ പരിശ്രമത്തിൽ തന്നെയുള്ള തൻ്റെ വിജയത്തിന് കാരണം തൻ്റെ പങ്കാളിയെന്ന് പാർവണേന്ദു. മാധ്യമങ്ങൾ മൊത്തം ഏറ്റെടുത്ത വാർത്തയായിരുന്നു അത്. പാറു അവളുടെ സന്തോഷം മുഴുവനും കാശിയുടെ നെഞ്ചിൽ മുഖമമർത്തി കരഞ്ഞു തീർത്തു. തന്നെ ഉടുമ്പ് പിടിച്ചതുപോലെ ഇറുക്കെ പുണർന്നുകൊണ്ട് ചേർന്ന് നിൽക്കുന്നവളെ കാശിയും ചേർത്ത് പിടിച്ചു. അവൻ്റെ സന്തോഷവും അഭിമാനവും അവൻ പ്രകടിപ്പിച്ചത് അവളുടെ നെറ്റിയിൽ ചുംബനപ്പൂക്കൾ വിടർത്തിക്കൊണ്ടാണ്. അവിടെ സന്തോഷങ്ങളിൽ പങ്കുചേരാൻ വിഷ്ണുവും അഞ്ജലിയും സിബിയും നിതാരയും പാർവിൻ്റെ അമ്മയും സഹോദരങ്ങളും ഓർഫണേജിലെ സിസ്റ്റർമാരും ഒക്കെ വന്നിരുന്നു. മാധ്യമക്കാർ അവിടെ ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി കാശിയുടെ വീട്ടിലേക്ക് വന്നിരുന്നു. മയക്കും പിടിച്ച് തനിക്ക് മുൻപിൽ നിൽക്കുന്നവരെ പാറു നോക്കി. ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ് ഇതെങ്കിലും കാശിയുടെ കൈകൾ ചേർത്ത് പിടിക്കാതെ നിൽക്കാൻ അവൾക്കാകുമായിരുന്നില്ല. തന്നെ മാധ്യമ പ്രവർത്തകരുടെ മുൻപിൽ ഇരുത്തിയിട്ട് അവരെ നോക്കി മാറി നിൽക്കാൻ പോയ കാശിയുടെ വലത്തെ കൈയിൽ അവൾ കടന്നു പിടിച്ചു. എന്തെന്നപ്പോൾ പുരികം വളച്ചുകൊണ്ട് ചോദിച്ചവനെ അവൾ തനിക്കരികിൽ പിടിച്ചു നിർത്തി. അവനെ നെഞ്ചോട് ചേർന്നവൾ മാധ്യമപ്രവർത്തകർക്ക് അഭിമുഖമായി നിന്നു. അവളുടെ തോളിൽ പിടിച്ചവൻ അവളെ നേരെ നിർത്തി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരം മാത്രമായിരുന്നു അവൾക്ക് പറയാനുണ്ടായിരുന്നത്. അവളുടെ പ്രിയപ്പെട്ടവൻ കാശിയാണ് അവൾക്ക് ലഭിച്ച ഈ സൗഭാഗ്യത്തിനെല്ലാം കാരണമെന്ന്. ചെറുപ്പം മുതൽ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം ആർക്കും അവളുടെ സ്വപ്നത്തിലേക്ക് എത്താൻ കഴിയില്ല. എൻ്റെ ഉള്ളിൽ എന്നും സ്വപ്നമായി മാത്രം അവശേഷിക്കുമെന്ന് ഞാൻ കരുതിയ ഒന്നാണ് ഇന്നെനിക്ക് സ്വന്തമായത്. അതിന് കാരണം എൻ്റെ സ്വപ്നങ്ങൾ സ്വന്തം സ്വപ്നങ്ങളായി കണ്ടുകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ ലക്ഷ്യങ്ങൾക്ക് പുറകെ പോകാനുള്ള വഴി കാണിച്ചു തന്നുകൊണ്ട് എനിക്ക് വഴികാട്ടിയായി മാറിയ എൻ്റെ കാശിയേട്ടനാണ്. സ്വന്തം മകൾക്ക് വേണ്ടി ഒരച്ഛൻ അവളുടെ ഓരോ സംശയങ്ങളും പേടിയും ഒക്കെ മാറ്റിക്കൊടുത്ത് അവളുടെ വളർച്ചയിൽ കൂട്ടു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെൻ്റെ വഴികാട്ടി എൻ്റെ ഭർത്താവാണ്. കാശിയേട്ടൻ്റെ ജീവിതത്തിൽ കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ പാർവണേന്ദു ഒരിക്കലും ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല. സ്വപ്നങ്ങളും കഴിവും മാത്രമല്ല നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങളെ നമ്മുടെ കഴിവ് കൊണ്ട് സ്വന്തമാക്കാൻ ഒത്തിരി കടമ്പകൾ കടക്കണം. ആ കടമ്പകൾ വിജയകരമായി നമുക്ക് കടക്കാൻ കഴിയണമെങ്കിൽ നേരെയ മാർഗം കാട്ടിത്തരുന്ന ഒരു റൂട്ട് മാപ്പ് നമുക്ക് വേണം. എനിക്ക് ആ റൂട്ട് മാപ്പ് ദേ ഈ നിൽക്കുന്ന മനുഷ്യനാണ്. എൻ്റെ മാത്രമാണിത്. നിറഞ്ഞ കണ്ണുകളോടെ എന്നാൽ നിറഞ്ഞ ചിരിയോടെ പറയുന്നവളെ കണ്ട് കാശിയുടെ മനസ്സ് നിറഞ്ഞു. അവൻ്റെ മനസ്സിലെ സന്തോഷം അവൻ്റെ കണ്ണുകളിലെ തിളക്കത്തിലും അവൻ്റെ കവിളുകളിൽ വിരിഞ്ഞ ഗർത്തത്തിലും മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു.
ഇവന് സിവിൽ സർവീസ് കിട്ടിയപ്പോൾ ഇത്രയും തെളിച്ചം നമ്മൾ അവൻ്റെ മുഖത്ത് കണ്ടില്ലായിരുന്നോടാ വിഷ്ണുവേ. സിബിയുടെ സംസാരം കേട്ട് അവിടെയുള്ളവർ പൊട്ടിച്ചിരിച്ചു. അവൻ പറഞ്ഞത് ശരിയാണെന്ന് സിസ്റ്ററമ്മയ്ക്കും വിഷ്ണുവും ഓർത്തു. അന്നത്തെ ദിവസം വളരെ ആഘോഷമായി തന്നെ കാശിയുടെ വീട്ടിലെല്ലാവരും ഒത്തുകൂടി. പാറുവാണെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങൾ അച്ഛൻ്റെ കയ്യിൽ വിടാതെ പിടിച്ചു നിൽക്കുന്നത് പോലെ കാശി എങ്ങോട്ടും വിടാതെ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു പാറു, ഞാൻ കയ്യിലൊന്ന് വിടുവണേ. എപ്പം പിടിച്ചോണ്ട് നിൽക്കാൻ തുടങ്ങിയതാ. അവിടെ രണ്ടെണ്ണം കൂട്ടുകാരനെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അഞ്ജലി അവളെ നോക്കി കളിയാക്കി പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് പാറു മനസ്സില്ലാ മനസ്സോടെ കാശിയുടെ കയ്യിൽ നിന്നും അവളുടെ കൈ അയച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ എഴുന്നേറ്റു. ആ സമയം വിഷ്ണു വിളിച്ചു കേട്ട് അഞ്ജലി അങ്ങോട്ട് പോയിരുന്നു. അപ്പോഴേക്കും പാറുവിൻ്റെ കയ്യിൽ കാശിയുടെ പിടി വീണിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചവൻ അവളെ അവിടെ മുറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഹാളിൽ എല്ലാവരും കൂടി സംസാരവുമായി ഇരുന്ന് കണ്ടുകൊണ്ടാണ് അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറിയതും കാശി പാറുവിൻ്റെ മുഖം രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്തിരുന്നു. അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി ചുംബിച്ചു. ഇതെന്തിനാണെന്നറിയാമോ? എൻ്റെ പെണ്ണ് അവളെ സ്വപ്നം നേടിയെടുത്തതിന്. നിറഞ്ഞ ചിരിയോടെ പറയുന്നവനെ പാറു കണ്ണുകൾ വിടർത്തി നോക്കി. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ മുഖം മുഴുവനും അമർന്നു. അവളുടെ വിടർന്ന കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും കവിളുകളിലും എല്ലാം അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. ഒടുവിൽ തൻ്റെ ഇണയെ കണ്ട ആവേശത്തോടെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളെ പുണർന്നിരുന്നു. അത്രയും നേരം അവൾ പറയാൻ കൊതിച്ചതെന്തൊക്കെയോ അവളുടെ ചുണ്ടുകൾ അവനോട് മൊഴിഞ്ഞിരുന്നു. നെഞ്ചോട് ചേർത്ത് പിടിച്ച തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മണമുള്ള ഷർട്ടിൽ മുഖം പൂഴ്ത്തുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതിൻ്റെ ഫലമായി പാറുവിൻ്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. അതുപോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തൻ്റെ ഫോൺ എടുത്ത് ആരെയോ കോൾ ചെയ്ത് ചെവിയോട് ചേർത്തിരുന്നു. എന്നാൽ ആ കോൾ കണക്റ്റ് ആവാതെ വന്നതും പാറുവിൻ്റെ മുഖം പരിഭവം കൊണ്ട് വീർത്തിരുന്നു.